ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം അജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. അങ്ങനെ ദണ്ഡകാരണ്യത്തിലേക്ക് പത്നി സഹോദര സമേതനായിട്ട് ശ്രീരാമചന്ദ്രൻ പോയടത്താണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേർവഴി കാട്ടണം എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറയുന്നു, ഹരി മഹർഷി പറയുന്നു, ആരാണ് അങ്ങേക്ക് നേർവഴി കാട്ടാനുള്ള, എല്ലാവർക്കും നേർവഴി കാട്ടുന്ന ആളല്ലേ അങ്ങ്, എനിക്ക് അങ്ങേക്ക് നേർവഴി കാട്ടിത്തരാൻ എനിക്ക് പറ്റുമോ? എന്നാലും എന്നാ ഇപ്പം ലോ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയല്ലേ അങ്ങ് കളിക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു വഴി കാട്ടിത്തരാം ഞാൻ പറഞ്ഞു. മുമ്പിൽ നടക്കുമെന്ന് പറഞ്ഞിട്ട് പുറകെ പോകുമ്പോൾ പറഞ്ഞു, അങ്ങ് ആശ്രമത്തിലേക്ക് പൊക്കോളൂ, ശിഷ്യഗണുണ്ടല്ലോ, ശിഷ്യന്മാരുണ്ടല്ലോ ഞങ്ങൾക്ക് വഴി കാണിക്കാൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ മഹർഷീനെ ആശ്രമത്തിലേക്ക് തന്നെ പറഞ്ഞയച്ചു. ഇവരിങ്ങനെ പോയി. പോയ സമയത്ത് കുറച്ച് നടന്ന സമയത്ത് വലിയൊരു നദി കാണുന്നുണ്ട്. അന്നേരം ചോദിച്ചു, ശ്രീരാമചന്ദ്രൻ അവരോട് ചോദിച്ചു, എങ്ങനെ ഈ നദി കടക്കല് നമ്മൾ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അതിനൊന്നുമില്ല പ്രഭു, അതിനെന്നുള്ളത് രാജാവേ, നല്ല തോണിയുണ്ട്, ഞങ്ങൾക്ക് തോണി കടത്താനും അറിയാം, ഞങ്ങൾ തോണി കടത്തി തരാമെന്ന് പറഞ്ഞ് വേഗം തോണിയിൽ കയറാൻ പറഞ്ഞ് തോണിയിൽ കയറി പിന്നെ തോണി കടത്തി. അപ്പോൾ സന്തോഷമായിട്ട് പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ, നിങ്ങളുടെ ഗുരുവിൻ്റെ അടുത്തേക്ക് പൊക്കോളൂ, അത്രി മഹർഷിയുടെ അടുത്തേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവർ കുട്ടികൾ മുനികുമാരന്മാർ പോയി ആശ്രമത്തിൽ പോയി ശ്രീരാമൻ്റെ കഥ അവിടെ എത്തിച്ചത് വരെയുള്ള കഥയൊക്കെ അവർ പറഞ്ഞു കൊടുത്തു.
പിന്നീടാണ് ഇവർ മഹാവനത്തിലേക്ക്, ഇതുവരെ വലിയ മഹാഗംഭീരമായ വനമായിരുന്നില്ല, ഇനിയിപ്പാണ് വലിയ ഗംഭീരമായ വനത്തിലേക്ക്. എന്താണ് വനം? ഛില്ലി ഝംകാരനാദമണ്ഡിതം സിംഹവ്യാഘ്രശല്യാദി മൃഗഗണാകീർണമാതവഹീനം ഘോരരാക്ഷസകുലസേവിതം ഭയാനകം ക്രൂരസർപ്പാദിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ. ഇതുവരെ കണ്ട എല്ലാം ഒക്കെ മാറിയിട്ടാണ് ഇപ്പൊ കാണുന്നത്. എന്താ? ചില്ലി ഝംകാരനാദമണ്ഡിതം, സിംഹങ്ങളും വ്യാഘ്രങ്ങളും അങ്ങനെയുള്ള ശല്യം ചെയ്യുന്നതായ മൃഗങ്ങൾ ഉള്ളൊരു ഗംഭീര വനം. അത് മാത്രമല്ല ഘോര രാക്ഷസന്മാരും അങ്ങനെയൊക്കെയില്ലേ വനത്തിൽ കണ്ടിട്ടാകുമ്പം എല്ലാവർക്കും പേടി, ഭഗവാന് പേടിയല്ല. എന്നാലും പറഞ്ഞു, നാല് പുറവും നോക്കണം ലക്ഷ്മണ, എല്ലാം നമ്മളെ പിടിച്ച് തിന്നാൻ കണക്കായി നടക്കുന്നവരാണ്. വില്ല് കുലച്ചിട്ട് തന്നെ കയ്യിൽ വെച്ചോളൂ, ഒരു ശരം കയ്യിൽ പിടിക്കുകയും വേണം. നീ മുന്നിൽ നടക്കണം, അതിൻ്റെ വഴിയെ പിറകെ സീത നടക്കണം, അതിനും പിറകെ ഞാനും നടക്കും. എങ്ങനെ? ഏത് ഏതുമാതിരി? ജീവാത്മാ പരമാത്മാക്കൾക്ക് മധ്യസ്ഥയാകും ദേവിയ മഹാമായാശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയുമെന്നാലൊരു ഭീതിയുമുണ്ടായി വരാ. ജീവാത്മാവിന് പരമാത്മാവിന്റെ നട നടുക്ക് ഉള്ള മായ, ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിൽ കാണാൻ ഈ മായ വിടൂല. അങ്ങനെ നടക്കണം, എന്നാൽ സീതാദേവിക്ക് പേടിയുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നടക്കുന്ന സമയത്ത് ഒരു ഇത് കണ്ടു, താമരപ്പൊയ്ക പോലെ താമരപ്പൊയ്ക കണ്ടു. അതിലോ കൽഹാരോൽപല കുമുദാംബുജ രക്തോത്പല പുല്ല പുഷ്പേന്ദീവരശോഭിതം അച്ഛജലം, അങ്ങനെയുള്ള നല്ലൊരു തടാകം. അവിടെ നിന്ന് കുറച്ച് വെള്ളം കോരി കുടിച്ചു, ക്ഷീണമൊക്കെ മാറ്റി. അങ്ങനെ ഒരു വലിയ മരത്തിന്റെ ചോട്ടിൽ അവരിരുന്നു. അന്നേരമാശു കാണായി വന്നിതു വരുന്നത് അത്യുന്നതമായ മഹാസത്വം അത്യുഗ്രാരവും ഉദ്ധൂതവൃക്ഷം കരാളോജ്വലദംഷ്ട്രാനിതവക്ത്ര ഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം വാമാംസസ്ഥലന്യസ്തശൂലാഗ്രത്തിങ്കലുണ്ട് ഭീമശാർദൂല സിംഹമഹിഷ വരാഹാദി വാരണ മൃഗവനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചുകൊണ്ടുച്ചത്തിൽ അലറി വന്നിടിനാനതു നേരം.
ഉത്ഥാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടഥ ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തിതു രാമചന്ദ്രൻ. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരാ നീ. ഈ കുട്ടിയോട് ലക്ഷ്മണകുമാരനോട് പറഞ്ഞു, ഒരു ഗംഭീരപ്പെട്ടൊരു സത്വം വരുന്നുണ്ട് നമ്മുടെ നേരെ. അല്ല മരമെല്ലാം പിടിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്. വായ നോക്കറോ, വലിയ ഗുഹ കണക്കുണ്ട്. എന്തോന്ന് ഇതാരൊരു വൃത്തികെട്ടൊരു കോലം വരുന്നത് നമ്മുടെ നേരെ. ഈ ഒരു കയ്യിൽ, ഇടത് കയ്യിലുണ്ട് ഒരു ശൂലം, ആ ശൂലത്തിലുണ്ട് ഈ ശാർദൂലവും സിംഹവും മഹിഷവും, അതായത് പോത്ത്, സിംഹം, ശാർദൂലം എന്ന് പറഞ്ഞാൽ നരി, ഇതിനൊക്കെ കോത്തിട്ടിങ്ങനെ വരുന്ന ഓ പുരുഷന്മാരുണ്ട്. അവരെല്ലാം കരയുന്ന ശൂലത്തിലേറ്റിട്ടല്ലേ ഉള്ളത്. പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചു കൊണ്ടുച്ചത്തിലലറി വന്നിടിനാനതു നേരം. പച്ചനെ നിന്ന് മാംസം ഇങ്ങനെ പച്ച തിന്നു ഈ ജന്തുക്കളെല്ലാം. അന്നേരം ശ്രീരാമചന്ദ്രൻ പറഞ്ഞു ലക്ഷ്മണനോട്, ലക്ഷ കുമാര നീ കണ്ടോ, ഒരു ഗംഭീരമായൊരു രാക്ഷസനുണ്ട് നമ്മുടെ നേരെ വരുന്ന, ബാണം തൊടുത്തിട്ട് തന്നെ നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പോ സീതയോട് പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ഞങ്ങള് രണ്ടുപേരില്ലേ, നിന്നെ എങ്ങനെയാ ഞങ്ങൾ രക്ഷിച്ചോളും, പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവൻ അടുത്തെത്തി എട്ട് ദിക്കും പൊട്ടുന്ന മാതിരി അട്ടഹാസം ചെയ്തിട്ട് ചോദിച്ചു. കണ്ണെന്നിങ്ങനെ തീക്കട്ട വീഴുന്നത് പോലെ കണ്ണ്, ദേഷ്യം വന്നിട്ട് വറക്കുന്ന ശരീരം. നിങ്ങളാരെ കഷ്ടം തന്നെ നിങ്ങളെ കാര്യം. ഈ ദുഷ്ടജന്തുക്കളല്ലേ കാട്ടിൽ വരുമോ നിങ്ങളെപ്പോലുള്ളവര്? ഒരു പേടിയൊന്നും കാണുന്നില്ലല്ലോ നിങ്ങൾക്ക്. ചാപ തൂണിയിലെ ബാണമെല്ലാം ഉണ്ടല്ലോ, വൽക്കലും ജടയും ഒക്കെ ധരിച്ചിട്ടുണ്ട്, മുനിവേഷവും കെട്ടിയിട്ടുണ്ട്, അതിസുന്ദരിയായ ഒരു സ്ത്രീയും ഉണ്ട് കൂടെ. നിങ്ങളാണ് ചെറിയ കുട്ടികളുമാണ്. എന്തെന്നാ ഇതൊക്കെ എനിക്കൊന്നും കൂടി അങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഉം പേടിയില്ല, ഒട്ടും നിങ്ങൾക്ക് പേടിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയില്ലേ ഈ ഘോര വനത്തിൽ സഞ്ചരിക്കാൻ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഭഗവാൻ ഒരു മന്ദഹാസത്തോടെ പറഞ്ഞു, രാമൻ എന്നാണ് എൻ്റെ പേര്, എൻ്റെ പത്നിയാണ് ഇവള്, സീത എന്നാണ് സീതാദേവി എന്ന് അവളുടെ നാമം, ലക്ഷ്മണനാണ് ഇവൻ്റെ പേര്, ഇവൻ എൻ്റെ അനുജനാണ്. ഞങ്ങൾ വനത്തിലേക്ക് വന്നതാണ് അച്ഛൻ പറഞ്ഞേച്ചിട്ട്. നിങ്ങളെപ്പോലെയുള്ള രക്ഷോജാതികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയും രക്ഷിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു.
രാഘവന്റെ വാക്കിത് കേട്ട സമയത്ത് വക്രവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി ബുധനാം നിശാചരൻ രാഘവനോട് ചൊന്ന വായങ്ങനെ വലിയ ഗുഹ പോലെ പൊളന്നു ഒരു മരം പറിച്ചിട്ടിങ്ങനെ ഓങ്ങി എന്നിട്ട് പറഞ്ഞു, എന്നെ അറിയില്ലേ, ഞാനാണ് വിരാധൻ. എന്നെ അറിയാത്തവരായിട്ട് ഈ മൂന്ന് ലോകത്തിലും ആരുണ്ടെന്ന് എനക്ക് തോന്നുന്നില്ല. വെറും വിഡ്ഢിയനെ, മൂഢനാണ് മൂഢനാണ് ഭവൻ. അതെനിക്ക് മനസ്സിലായി. വേഗം പോയിക്കോ. ഈ ഉള്ള താപസന്മാരെല്ലാം ഈ സ്ഥലം വിട്ടിട്ട് പോയിട്ടായില്ലത്. നിങ്ങൾക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആ കൂടെയില്ല പെണ്ണില്ലേ, അവളെ എനിക്ക് തന്നിട്ട് പോയിക്കോളൂ, ഇവിടെ വിട്ടിട്ട് പോയിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ തിന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് മൈഥിലീനെ ഇങ്ങനെ നോക്കുന്നു, സീതേനെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് പോന്നു. അന്നേരം വാള് കയ്യിലുണ്ടായ വാള് കൊണ്ട് രണ്ട് കയ്യങ്ങറുത്തു. അപ്പൊ വായുണ്ടല്ലോ, കയ്യിലറുത്തിട്ടില്ല, വായു പൊളന്നിട്ട് രാമനെ വിഴുങ്ങാൻ വരുന്നു. അന്നേരം അസ്ത്രം കൊണ്ട് പാദം ഖണ്ഡിച്ചു. പിന്നീടും വരുന്നത് അന്നേരം തലയും മുറിച്ചു. അതിൻ്റെ പുഴയായി ഭൂമിയിൽ. അന്നേരം സീതാദേവിക്ക് സന്തോഷമായി. അപ്പൊ ദേവസ്ത്രീകളൊക്കെ നൃത്തവും പാട്ടും ഓ ഗംഭീരാക്കി ഗംഭീരാക്കി. അന്നേരം വിരാധന്റെ ഉള്ളിൽ നിന്നൊരു ധന്യരൂപനെ കാണായി വന്നു. അതിമോഹന രൂപത്തോടു കൂടി ഒരാള് പറഞ്ഞു, സുന്ദര ശരീരനായ നിർമ്മലാംബരത്തോടും അങ്ങനെയാണ് കണ്ടത്. രാഘവം പ്രണതാർത്തിഹാരണം ഘൃണാകരം രാഗേന്ദുമുഖം ഭവഭഞ്ജനം ഭയഹരം ഇന്ദിരാരമണമിന്ദീവരദളശ്യാമമിന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദിതപദം സുന്ദരം സുകുമാരം സുഹൃദയന മനോമന്ദിരം രാമചന്ദ്രം ജഗദാമഭിരാമം. ഇങ്ങനെ കണ്ടിട്ട് സ്തുതിച്ചു. നമ്മ ദണ്ഡ നമസ്കാരം ചെയ്തു. ഒരു വലിയ വടി കൊത്തിയിട്ട് നിലത്തിട്ട പോലെ ദണ്ഡ നമസ്കാരം ചെയ്തിട്ട് സ്തുതിക്കാൻ തുടങ്ങി. എന്താണ് സ്തുതിക്കുന്നത്? ശ്രീരാമ രാമ രാമ, ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ, ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. അങ്ങ് കേട്ടോളൂ ശ്രീരാമചന്ദ്ര, ഞാനൊരു വിദ്യാധരനാണ്. ആ ദുർവാസാവായ മഹർഷി എന്നെ ശപിച്ചിട്ട് ഈ രൂപത്തിലാക്കിയതാണ്. അപ്പൊ അങ്ങയുടെ മാഹാത്മ്യം കൊണ്ട് ശാപ മോക്ഷം കിട്ടി എനിക്ക്. ഉം സന്തോഷായി.
സന്തതമിനി അങ്ങയുടെ പാദം മാത്രമേ ഇനി എനിക്ക് ഉള്ളൂ ആശ്രയം. എപ്പോഴും ആ പാദം എൻ്റെ മനസ്സിൽ നിന്ന് പോവാൻ പാടില്ല. എൻ്റെ വാണി കൊണ്ട് അങ്ങയുടെ നാമകീർത്തനം ചെയ്യാനാവണം. എൻ്റെ കൈകൊണ്ട് അങ്ങയുടെ പാദത്തിൽ അർച്ചന ചെയ്യാനാവണം. എൻ്റെ കാതുകൾ കൊണ്ട് അങ്ങയുടെ കഥ കേൾക്കാൻ ഇടവരണം. എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ശ്രീരാമ വിഗ്രഹങ്ങൾ കാണാൻ ഇടവരുത്തണം. എൻ്റെ ഉത്തമാംഗം ഉണ്ടല്ലോ ഈ തല, അതുകൊണ്ട് നമസ്കരിക്കാൻ ഇടവരണം. അതുമാത്രമല്ല ഉത്തമ ഭക്തന്മാർക്ക് ഞാൻ ഭൃത്യനാവണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് സ്തുതിച്ചിട്ട് പറഞ്ഞു, എന്നെ ദേവലോകത്തിന് പോവാൻ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു. അതുമാത്രമല്ല എനിക്കൊന്നുകൂടി അപേക്ഷിക്കാനുണ്ട്. എന്താണ്? അങ്ങയുടെ മായ എന്നെ മോഹിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം നാഗലോകത്തിലേക്ക് പോയി എന്ന് പറയുന്നു. അത് അതിലും ഒരു ഗുണപാഠം ഒരു ഒരു ഇത് വെച്ചിട്ടുണ്ട്. എന്താ? ഇക്കഥ ചൊല്ലി സ്തുതിച്ചിടുന്ന പുരുഷനു ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം. അങ്ങനെ വിദ്യാധരൻ സ്വർഗത്തിലേക്ക് പോയ സമയത്ത് ഇവരിങ്ങനെ പിന്നെയും പിന്നെയും മുമ്പോട്ട് മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരഭംഗൻ എന്നുള്ള മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തി. ആ ശരഭംഗനാണെങ്കിലോ ഈശ്വരൻ ഇങ്ങനെ കണ്ണ് ഈ മാംസേക്ഷണങ്ങളെ കൊണ്ട് ഉൾക്കണ്ണുകൊണ്ടെല്ലാം കാണുന്നല്ലാതെ ഇങ്ങനെ ഈ കണ്ണുകൊണ്ട് കാണുന്ന വിചാരിച്ചിട്ടില്ല. അങ്ങനെ കണ്ടിട്ടാകുമ്പോ സന്തോഷായിട്ട് ഫലമൂലാദികളൊക്കെ കൊടുത്ത് പൂജിച്ച് കാല് കഴുകിച്ച് ഇരുത്തി, ഒരുപാട് കാലായി പ്രഭു ഞാൻ അങ്ങേ കാത്ത് കാത്തിരിക്കുന്നത്, ജാനകി ദേവിയോട് കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ, ഒരുപാട് തപസ് ചെയ്തിട്ട് ഞാൻ നല്ല പുണ്യം ആർജിച്ചെടുത്തു. അങ്ങനെ അങ്ങ് മർത്യനായിട്ട് മർത്യവേഷത്തോടെ എൻ്റെ മുമ്പിൽ വന്നില്ലേ, അതിന് അതുകൊണ്ട് ഞാൻ എൻ്റെ ആ തപസ്സിൻ്റെ ശക്തി ഇതൊക്കെ ഞാൻ അങ്ങേക്ക് തരുന്നത്, എനിക്കിനൊന്നും വേണ്ട, ഉദ്യോ മോക്ഷം മതി. നിന്നെയും കണ്ടിട്ട് പുണ്യം നിങ്കലാക്കിയിട്ട് വേണം എനിക്ക് ദേഹം ത്യജിക്കാന്ന് ഞാൻ ഒരുപാട് കാലായി ആഗ്രഹിച്ചോണ്ട് പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് ഇനി കൈവല്യം കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിച്ച് സ്തുതിച്ചു, ഒരുപാട് സ്തുതിച്ചു. ചിരവാസസം ജടാമകുടം ധനുർധരം സൗമിത്രിസേവ്യം ജനകാത്മജാ സമന്വിതം സൗമുഖ്യമനോഹരം കരുണാ രത്നാകരം എന്നൊക്കെ സ്തുതിച്ച് ഭഗവാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ അദ്ദേഹം തപസ്സിന്റെ ഫലം കൊണ്ട് അഗ്നി ശരിക്കും ദേഹത്തിൽ നിന്ന് അഗ്നി ഉണ്ടായി ദഹിച്ചിട്ട് ആകാശമാർഗത്തിൽ പോയി എന്ന് പറയുന്നത്. അവിടുന്ന് അത് കുറച്ചു കാലം കഴിഞ്ഞിട്ട് വൃത്രാരി അല്ലേ നമ്മുടെ ദേവേന്ദ്രന്റെ കൂടെ കൂടെ അങ്ങനെ സ്വർഗത്തിലേക്ക് പോയി ഈ ശരഭംഗൻ എന്ന് പറയുന്നു. പിന്നീട് മഹർഷിമാര് ഒരുപാട് മഹർഷിമാർ ആശ്രമം കെട്ടി താമസിക്കുന്ന മുനിമണ്ഡലത്തിലേക്കാണ് പോയത്. അവരുമായിട്ടൊരു സമാഗമം. ദണ്ഡകാരണ്യതലവാസികളായ മുനിമണ്ഡലം ദാശരഥി വന്നത് കേട്ടു കേട്ടു ചണ്ഡതീതിഥി കുലജാതനം ജഗന്നാഥൻ പുണ്ടരീകാക്ഷൻ തന്നെ കാൺമാനായി വന്നിടിനേൻ. ആ ശ്രീരാമചന്ദ്രൻ സഹോദരനോടും പത്നിയോടും കൂടി വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ട് ഇവര് എല്ലാരും കാണാൻ വന്നു. അപ്പം ഇവര് നമസ്കരിച്ചു. ആര്? ശ്രീരാമചന്ദ്രനും ജാനകീദേവിയും മഹർഷിമാരൊക്കെ നമസ്കരിച്ചു. എന്നിട്ട് ആശീർവദിച്ചു അവര്. അങ്ങയുടെ തത്വം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെയൊന്നും അറിയാത്തവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ ഈ തപസ്സിന്റെ ഫലം കൊണ്ട് അങ്ങയുടെ തത്വം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് പ്രഭു. ആ ശ്രീപത്മനാഭനായിട്ട് അനന്തശായിയെ കിടക്കുന്ന അങ്ങ് ഈ ബ്രഹ്മാവിന്റെ അർത്ഥന നിമിത്തം ഭൂമിയുടെ ഭാരം കളവാൻ വന്നിട്ടല്ലേ ഈ സൂര്യവംശത്തില് വന്നിട്ട് അവതരിച്ചത് എനിക്ക് മനസ്സിലായിട്ട് ഞങ്ങൾക്ക്. ലക്ഷ്മണനാകുന്നത് ശേഷനല്ലേ, അതുപോലെ സീതാദേവി ലക്ഷ്മി ദേവിയല്ലേ, ഭരതശത്രുഘ്നന്മാര് ശംഖചക്രങ്ങളല്ലേ. അങ്ങനെ അഭിഷേകത്തിന്റെ വീക്ഷണം എല്ലാം ഞങ്ങൾക്ക് സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ ഈ ആശ്രമങ്ങൾ കുറേ ഉണ്ട്, കുറേ താപസന്മാര് താമസിക്കുന്ന ആശ്രമം ഞാൻ കാണിച്ചു തരാവാ. പിന്നെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാരെയും ഓരോരോ പർണശാല ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം തലയോടും എല്ലും അങ്ങോട്ട് വലിയൊരു പർവ്വതം പോലെ കണ്ടു. ഒരു രാഘവൻ ചോദിച്ചു, ഇതെന്താണിത്? മർത്യമസ്തകങ്ങളും അസ്ഥിക്കൂട്ടവും എന്ത് ഇത്രയധികം? അല്ല മനുഷ്യന്മാരുടെ തലയല്ലേ, അതുപോലെ അവരുടെ അസ്ഥികളും കാണുന്നല്ലോ, എന്താ ഇത് കഥ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, രാമഭദ്ര ഞാൻ പറഞ്ഞു തരാം. മുനി ഞങ്ങളെപ്പോലെയുള്ള മഹർഷിമാരെ കൊന്നിട്ട് ഈ രാക്ഷസന്മാരിങ്ങനെ കൊന്നു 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 തിന്നിട്ട് ഇട്ടതാണ് ഈ അസ്ഥികളൊക്കെ. അപ്പോ നല്ല കാരുണ്യം വന്നു ഭഗവാൻ. പറഞ്ഞു, ഞാൻ ഈ രാക്ഷസകുലം ദുഷ്ടരാക്ഷസകുലം മുഴുവനും ഞാൻ കൊന്നിട്ട് നശിപ്പിക്കും. നിങ്ങൾക്ക് സന്തോഷമായിട്ട് ഇഷ്ടാനുകൂലം ഇഷ്ടം പോലെ തപസ് ചെയ്തിട്ട് വസിക്കാൻ താമസിക്കാനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കിത്തരുമെന്ന് പറഞ്ഞു.
കുറച്ച് അതുപോലെ ഇങ്ങനെ അടിയടിയിൽ ഓരോരോ ആശ്രമത്തിലിങ്ങനെ കുറേ നാളും കഴിഞ്ഞുകൂടി. ഒരു എത്ര കഴിഞ്ഞു, എത്രയോ ദശം, പതിമൂന്ന് വർഷം കഴിഞ്ഞു എന്ന് പറയുന്നു. ഇനിയിപ്പോ ഒരു വർഷമാണ് ഒരു ഞാൻ പറയുന്നു. എത്രയോ ദശം എന്ന് പറഞ്ഞാൽ പതിമൂന്നല്ലേ. അങ്ങനെ സുതീഷ്ണന്റെ ആശ്രമത്തിലേക്ക് പോയി. വിഖ്യാതമായ സുതീഷ്ണാശ്രമം മനോഹരം, അതും ഇങ്ങനെ അതിമനോഹരമായ ഒരു ആശ്രമമാണ് അതും. അവിടെ പോയി. ഈ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ് ഈ സുതീഷ്ണൻ. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കണ്ണനിങ്ങനെ ആനന്ദാശ്രു ഒഴുകിക്കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ നാമം ജപിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങയുടെ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ജപിച്ചുകൊണ്ടിരിക്കുകയെന്ന്, ഞങ്ങൾക്കിനി ഒന്നും വേണ്ട, അങ്ങയുടെ ഭക്തന്മാരുടെ ഭൃത്യന്മാരുടെ ഭൃത്യന്മാരുടെ ഭൃത്യനായിട്ട് എന്നെ കണക്കാക്കണം എന്ന് പറഞ്ഞു. അങ്ങയുടെ പാദം എപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ടാവണം എന്നൊക്കെ അവിടുന്ന് പറഞ്ഞു. സ്തുതിച്ചു കുറേ അവിടുന്ന്. എനിക്കെല്ലാം അങ്ങയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് ഭഗവാനേന്ന് പറഞ്ഞു. ഇപ്പൊ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കണ്ട ഈ രൂപം എപ്പോഴും എൻ്റെ ചിത്തത്തിൽ എൻ്റെ മനസ്സിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞു. വേറൊന്നും വേണ്ട, എനക്ക് അങ്ങയുടെ നാമം ഉച്ചരിക്കാനുള്ള ത്രാണിയും ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഏ എന്നിട്ട് ഈ മഹർഷിയോട് ഭഗവാൻ പറഞ്ഞു, നിത്യം ഉപാസനാശുദ്ധമായിരിപ്പോൽ തന്നെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ് ഞാൻ അറിഞ്ഞിട്ടാണ് ഇപ്പൊ വന്നത് കാണാൻ വേണ്ടിയിട്ട്. എന്നെ ശരണം പ്രാപിച്ചിട്ട് മന്മന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായിട്ട് സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കുണ്ടല്ലോ എന്നെ ചിന്തിച്ചതുപോലെ എങ്ങനെയെന്ന് വെച്ചാൽ അതുപോലെ കാണാൻ പറ്റും. അതുപോലെ എൻ്റെ ഈ അങ്ങ് എഴുതിയ എൻ്റെ സ്തോത്രം ഉണ്ടല്ലോ, അത് പഠിക്കുന്നാക്കും നല്ല ഗുണങ്ങൾ, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടാകും, ബ്രഹ്മജ്ഞാനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എന്നെ തന്നെ സേവിച്ചിട്ടിരുന്നത് കൊണ്ട് അങ്ങേക്ക് സായുജ്യം ഉണ്ടാകും ആ ഈ ദേഹം നശിക്കുന്ന സമയത്ത്. എനിക്കൊരാഗ്രഹമുണ്ടല്ലോ, എൻ്റെ അങ്ങയുടെ ആചാര്യനായ അഗസ്ത്യ മഹർഷിനൊന്ന് കാണണമായിരുന്നു പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ശരി തന്നെ, ഞാനും കുറെ കാലമായി എൻ്റെ ആചാര്യനെ കണ്ടിട്ട്, നമുക്ക് പോവാ എന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി.
നാളെ പോവാ, ഇന്ന് ഇവിടെ താമസിക്കണം, എൻ്റെ പർണശാല ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞു. ആ എന്നെ കുറേ കാലമായി ഞാനും കണ്ടിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ മഹർഷിയോട് കൂടി പോയ സമയത്ത് ഏകദേശം ഉച്ചയായി. ഉച്ചയെന്നൊന്നും അറിയുന്നില്ല, അത്രയും വലിയ വനാണ്.
അടുപ്പത്തെന്തേനും അടുപ്പത്തെന്തേനും പരിപ്പും എവിടുന്ന്?
അഗസ്ത്യൻ്റെ അടുത്ത് പോയി. അങ്ങനെ അഗസ്ത്യൻ സൽക്കാരം സൽക്കരിച്ചു. എല്ലാവരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിറ്റേ പിറ്റേ ദിവസം രാവിലെ അവിടുന്നും പോയി. എവിടെ പോയി? സർവത്തു ഫലകുസുമാഢ്യ പാദഫലതാസമൃതം. അങ്ങനെ നല്ല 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 ഇപ്പം വനം എന്ന് മാത്രമേ ഉള്ളൂ, ഒരുപാട് നല്ല നല്ല പൂന്തോട്ടങ്ങളും അതുപോലെ വള്ളികൾ ഇങ്ങനെ പടർന്നു കയറിയിട്ടും നല്ല നല്ലൊരു ഇതാണ്, കാണുമ്പം കണ്ണിന് ആനന്ദം കൊടുക്കുന്നതാണ്. ഇപ്പൊ സുധീഷ്ണനോട് പറഞ്ഞു, അഗസ്ത്യമുനിയോട് പറയണം ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയണം, പിന്നെ എൻ്റെ പത്നിയുണ്ട് അനിയനുണ്ട് കൂടെ എന്ന് പറയണം, ഈ ഉപാശ്രമത്തിൽ താമസിക്കുന്നുണ്ട് എന്ന് പറയണം. അപ്പൊ സുതീഷ്ണൻ വേഗം പോയി ആചാര്യൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അപ്പം അവിടെ ഇങ്ങനെ രാമനാമം ജപിച്ചോണ്ടിരിക്കുകയും രാമന്റെ കഥ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ് ആര്? അഗസ്ത്യൻ. പിന്നെ പോയിട്ട് പറഞ്ഞു, ദാശരഥി വന്നിട്ടുണ്ട് സോദരനോടും ഭാമിനിയോടും കൂടിയിട്ട് എന്ന് പറയുമ്പം പുറത്ത് ഭാഗത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷമായിട്ട് വേഗം വന്നു കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ഒരുപാട് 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 ഇത് തന്നെ മഹർഷിമാർക്കൊക്കെ പിന്നെ അതല്ലേ കാണുമ്പം എൻ്റെ തപസ്സിന് ഫലമുണ്ടായി, ഞാൻ എത്ര കാലമായി ഞാൻ നാമം ജപിച്ചിരിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് എന്നെല്ലാം പറഞ്ഞ് ആകുമ്പോൾ ഇവർ നമസ്കരിക്കുമ്പം എടുത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഒരുപാട് ഫലമൂലാദികളൊക്കെ കൊടുത്തു, അതെല്ലാം ഭുജി ഭുജിപ്പിച്ചു എന്ന് പറയാം. അന്നേരം പറഞ്ഞു അഗസ്ത്യൻ പറയുന്നത്, അഗസ്ത്യൻ്റെ സ്തുതിയാണ് ഇനി വർണ്ണിക്കാനുള്ളത്. നീ വ നിന്നെ കാത്ത് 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 ഞാൻ എത്ര കാലായി ദേവകളോടും കമലാസനോടും പണ്ട് പറഞ്ഞില്ലേ, ക്ഷീരവാര തീരത്ത് ഞാനിങ്ങനെ മർത്യജന്മം എടുത്തിട്ട് അവതരിക്കും, ആ ഘോരനായ രാവണനെ കൊല്ലും ഞാൻ, ഭൂമണ്ഡലത്തിന്റെ ഭാരം തീർക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അതും അത് കേട്ടിട്ട് അന്ന് മുതൽ ഞാൻ അങ്ങയെ കാണാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നിനക്ക് കാണാൻ ഇട വന്നത് വളരെ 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 സംതൃപ്തനാണ് ഞാൻ ഭഗവാനെ, സന്തോഷവാനാണ് ഞാൻ. എനിക്ക് ആയി ഇനി എനക്കൊന്നും കിട്ടാനില്ല, അത്രയും ആ എൻ്റെ ആഗ്രഹം സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്തുതിച്ചു, ഒരുപാട് ഒരുപാട് സ്തുതിച്ചു തന്നെ പറയാം. ഇന്നാണ് എൻ്റെ ജന്മ സഫലമായത്, ഇന്നാണ് എൻ്റെ തപസ്സിന് സാഫല്യം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ മനസ്സിൽ സീതയോടുകൂടി അങ്ങ് വസിക്കണം എന്ന് പറഞ്ഞു. അത് മാത്രം എങ്ങനെയൊക്കെ നടക്കുമ്പോഴും വേണം, ഇരിക്കുമ്പോഴും വേണം, കിടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും വേണ്ട, എല്ലാ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എപ്പോഴും ആ രൂപം തോന്നണം എനിക്ക് എന്നെല്ലാം പറഞ്ഞ് സ്തുതിച്ചു. ഒരു ജംഭാരി അരി ദേവേന്ദ്രൻ്റെ ബാണതൂണീരൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശ്രീരാമന് കൊടുത്തു. പറഞ്ഞു, ആ രാക്ഷസവംശം നശിപ്പിക്കണം, സാക്ഷാൽ ശ്രീനാരായണൻ അല്ലേ അങ്ങ്, അങ്ങ് മായ മായയോടും കൂടി വന്നത് രാക്ഷസവധത്തിനായി നിനക്കറിയാം. അത് ഇനിയിപ്പോ രണ്ട് യോജന നടക്കുന്ന സമയത്ത് പഞ്ചവടിയുണ്ട്, പുണ്യഭൂമിയാണ് പഞ്ചവടി. അവിടെ ഗൗതമി തീരെ നല്ലൊരു ആശ്രമം ഉണ്ടാക്കി അവിടെ താമസിച്ചോളൂ കുറച്ചു കാലം എന്ന് പറഞ്ഞു. എന്നിട്ട് ദേവകാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് ഇനിയിപ്പം രാജാവാകാൻ പോവാന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. എന്നിട്ട് അഗസ്ത്യനെ നമസ്കരിച്ചിട്ട് യാത്രയപ്പിച്ചിട്ട് സുമിത്രാത്മജനോടും അതായത് ലക്ഷ്മണകുമാരനോടും ജാനകിയോടും കൂടി ഇങ്ങനെ ഇവര് പിന്നീടും യാത്ര തുടർന്നു എന്ന് പറയുന്നു. വേറെന്താ, ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണ നിധനം ഏതദ്യ രാമായണം.